ഒരുപാട് പേര് ചോദിച്ചിനില്ലേ നമുക്ക് അസുഖം എന്താണ്?
ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് അസുഖം എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കാക്ക് സർജറി.
ഞാനെപ്പറ്റിക്ക് ബാധിച്ചോണ്ട്
എല്ലാവർക്കും അൽഹംദുലില്ലാ പറയും.
അണ്ടില്ല.
ആ ഒന്നര മാസത്തോളം നിങ്ങൾക്കറിയാം, ഒന്നര
മമ്മി
ഒന്നര മാസം
ലീവായിരുന്നു.
മാസത്തോളം ആ ഒരു പണിയൊന്നും ഇല്ലാതെ വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയത്. അപ്പോൾ ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ പൂർണ്ണ സപ്പോർട്ടും ആണ്.
പിന്നെ ചിലവർക്ക് അറിയില്ല നമുക്ക് എന്താ ബിസിനസ് എന്നൊക്കെ. അതായത് നമുക്ക് ബിരിയാണി ഉണ്ടാക്കുക, അത് റോഡ് സൈഡിൽ കച്ചവടം ചെയ്യലായിരുന്നു കുറച്ച് മുന്നേ. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം എന്താ വീണ്ടും പുറത്തിറങ്ങിയിരിക്കണം കേട്ടോ. അസുഖമൊക്കെ ഇപ്പോൾ അൽഹംദുലില്ലാ കുറവുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിനില്ലേ നമുക്ക് അസുഖം എന്താണ്?
ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് അസുഖം എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്ക് സർജറി കഴിഞ്ഞത് പൈൽസിൻ്റെ സർജറി ആയിരുന്നു. അത് കോഴി
അത് ഒരുപാട് കാലം മുന്നുള്ള ഒരു പ്രശ്നമായിരുന്നു.
ഒരുപാട് വർഷങ്ങളോളായിട്ടുള്ളതായിരുന്നു, ഒരുപാട് വർഷമായിട്ട്.
പക്ഷേ ഈ ഇടയായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായപ്പോൾ
ആ ഏറ്റവും കൂടുതൽ പ്രശ്നം വന്നപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തത്, കൊണ്ടുപോയി കാണിച്ചപ്പോൾ സർജറി നടത്തണം എന്നുള്ളതായിരുന്നു.
കണ്ടേ
അങ്ങനെ കോഴിക്കോട് നിന്നാണ്
വിളിക്കണ്ടേ
അങ്ങനെ ലേസർ ചികിത്സ കേട്ടോ.
സർജറി,
അപ്പോൾ ഇത് ഒരുപാട് പേർക്കുണ്ട് ഈ അസുഖം.
വിളിക്കണ്ടേ
അപ്പോൾ ചിലവരൊന്നും പുറത്ത് പറയാത്തവരാണ്. അപ്പോൾ മടിക്കണ്ട. അപ്പോൾ ഈ ഒരു എൻ്റേത് ഒരു മൂന്നാം സ്റ്റേജ് എത്തിയിരുന്നു. അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ലേസർ ചികിത്സ, അതേപോലെ പിന്നെന്തേനി സ്റ്റാപ്ലർ, അങ്ങനത്തെ ചികിത്സ ഇതിനുണ്ട് എന്ന് പറഞ്ഞു.
സ്റ്റാപ്ലർ ചികിത്സ. ആ ആ
പക്ഷേ അത് കുറച്ചും കൂടെ പൈസ കൂടുതലാണ്. ഇത് ഇതിനുണ്ട് കേട്ടോ അത്യാവശ്യം ക്യാഷ്. അപ്പോൾ നമ്മളെ വണ്ടിയൊക്കെ വിറ്റത് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് കാറൊക്കെ വിറ്റ് പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് പിറ്റേ ദിവസം തന്നെ നമ്മൾ ഡിസ്ചാർജ് ആയിട്ടോ ഇതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ്
ഓപ്പറേഷൻ സർജറി കഴിഞ്ഞ് ആറാം തീയതി സർജറി കഴിഞ്ഞു, ഏഴാം തീയതി നമ്മൾ ഡിസ്ചാർജായി വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡോക്ടറെ കാണിക്കാൻ പോയത്. അപ്പോൾ അൽഹംദുലില്ലാ സുഖമായിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ്. അന്ന് നമ്മളിതുപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മളെ ജ്യേഷ്ഠത്തിൻ്റെ മോളെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു, മോൻ്റെ ബർത്ത്ഡേൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു.
ബർത്ത്ഡേ ആയപ്പോൾ
അത് കൊടുത്ത് പിറ്റേ ദിവസം ഒരു ചെറിയൊരു ഓർഡറും കൂടി ഉണ്ടായിരുന്നു. ആ ഓർഡറിൻ്റെ സമയത്ത് ഫുഡ് ഉണ്ടാക്കിയപ്പോൾ എന്നോട് രാവിലെ ഒരു തീരെ വയ്യാത്ത പോലെ പറഞ്ഞു. പിന്നെ ഞാൻ പോയി നോക്കിയപ്പോൾ തീരെ വയ്യാന്നുള്ളത് കണ്ടപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്. അപ്പോൾ നന്നായിട്ട് ഇൻഫെക്ഷൻ കയറിയിട്ട്
ഇൻഫെക്ഷൻ കയറിയതാണ്. അപ്പോൾ അങ്ങനെ പിന്നെ അഞ്ച് ദിവസം നമ്മുടെ എം കെ ജി ഹോസ്പിറ്റലിൽ വീണ്ടും അഡ്മിറ്റായി.
അഞ്ച് ദിവസം എം കെ എച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി.
പിന്നെ
അപ്പോൾ ഇപ്പോൾ അൽഹംദുലില്ലാ സുഖമായിട്ട് വരുന്നു.
അത് കഴിഞ്ഞിപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇപ്പോൾ അൽഹംദുലില്ലാ സുഖമായിട്ട് വരുന്നു. അപ്പോഴാണ് നമുക്ക് ഫസ്റ്റായിട്ട് ഒരു ചെറിയൊരു ഓർഡർ, ഒരു
ചെറിയൊരു ഓർഡർ ഒരു മൂന്ന് വീടുകളിൽ കൊടുക്കാൻ പറഞ്ഞിട്ട് ഏൽപ്പിച്ച ഓർഡറാണ്.
ഒരു പ്രവാസി സുഹൃത്തിൻ്റെ ഓർഡറാണ്. അപ്പോൾ അദ്ദേഹം ആ ഓർഡർ തന്നു. അപ്പോൾ അൽഹംദുലില്ലാ ഇപ്പം നമ്മൾ ഫുഡൊക്കെ മൂന്ന് വീടുകളിൽ കേട്ടോ ഒക്കെ എത്തിമക്കളെ വീട്ടിൽ ഏൽപ്പിച്ച് വന്ന് ഇരിക്കുകയാണ്. അല്ലേ മോളെ?
ആന്ന് പറ
മോളെ
പറയ്, ഈ പറ ഈ പറയണില്ല, അപ്പച്ചിക്ക് വാവ് മാറി പറയണില്ല. പ്രാർത്ഥിച്ചവരോടൊക്കെ പറയ് പറയാന്ന് പറഞ്ഞിട്ട്
അപ്പോൾ ഇപ്പച്ചിക്ക് വാവ് മാറി പറയും. എവിടേക്കാ പോണ്ടി?
ആയതൊക്കെ എവിടുക്കാ എനിക്ക് വണ്ടി കാറെടുത്തിട്ട് എവിടുക്കാ പോണ്ടി?
കണ്ണമ്പുറം.
അപ്പൊ ഇപ്പച്ചിന്റെ പാവ് മാറിയിട്ട് എടുക്കാൻ പോണ്ടി.
അപ്പോൾ അപ്പോൾ നമ്മൾ കാറൊക്കെ വിറ്റ് കഴിഞ്ഞാൽ ഇപ്പം ഇൻഷാ അള്ളാ നമുക്ക് നമ്മളെ കച്ചവടത്തിന് കാറ് നിർബന്ധമാണ്.
കാട് വിറ്റക്കണേ, കാട് വിറ്റക്കണേ.
അപ്പം വിറ്റിക്കണ്, അപ്പം നമുക്ക് വാങ്ങണം ഇൻഷാ അള്ളാ.
ആ ഇൻഷാ അല്ലാ.
എല്ലാവരും ദുആ ചെയ്യേണ്ടി.
അതെ,
കാരണം കച്ചവടത്തിന് ഇല്ലാതെ പറ്റില്ല.
കൂലി.
നമുക്ക് ദൂരത്തേക്കാണ് ഓർഡർ കിട്ടുക. ഈ അർഹതപ്പെട്ട എത്തിങ്ങാന, അതേപോലെ വൃദ്ധസദനം,
ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ അർഹതപ്പെട്ട എത്തിങ്ങാന, എത്തിങ്ങാന വൃദ്ധസദനം, അതുപോലെ സ്പെഷ്യൽ സ്കൂളിൽ.
സ്കൂള്, അപ്പോൾ അതൊക്കെ ദൂരെ കയറാം. അപ്പോൾ നമുക്ക് വണ്ടി വിളിച്ച് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കൊരു കാറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
പിന്നെ വീടുകളിലുള്ളതും കുറേ വീടുകൾ ദൂരമായിട്ടുള്ള വീടുകൾ തിരൂർ ഭാഗത്ത്, അതുപോലെ പരപ്പനങ്ങാടി, അങ്ങനെ ആ ഭാഗങ്ങളിലായിട്ടാണ് നമ്മൾ ഈ മക്കളെ വീടുകളിൽ കൊടുക്കുന്നതും അങ്ങനെ ആ ഭാഗത്തേക്കാണ്, പഠിക്കല ഭാഗത്തേക്കൊക്കെ
അപ്പോൾ ഇൻഷാ അള്ളാ ഇപ്പോൾ രണ്ട് മൂന്ന് ഓർഡർ വന്നിക്കണ്. ചെറുത് കുറച്ച് വലുതാണ്. അപ്പോൾ കുറച്ച് ദൂരത്തേക്ക് മണ്ണാർക്കാട് അടുത്ത ഓർഡർ അവർ എത്തിങ്ങാനാണ്.
ഇത് ബൈക്ക് ബൈക്ക്
പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരുപാട് കുട്ടികളെ അവിടെ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ മുമ്പ് കൊടുത്തിട്ടുണ്ട് അവിടെ.
ഫുഡിന് അവിടെ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ്.
ബൈക്ക് ബൈക്ക്
അപ്പോൾ ഇൻഷാ അള്ളാ അന്ന് അത് കൊണ്ടുപോകണം ചൊവ്വാഴ്ച.
ബൈക്ക്
ഇതാ എന്താ പറയാനുള്ളത്?
ഇസ പറയാനുള്ളത് പറ.
bike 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 bike.
പ്രാർത്ഥിച്ചവർക്ക് എല്ലാവർക്കും thank you പറയും. ആ ബൈക്ക്
ബൈക്ക് അൽഹംദുലില്ലാ പറയ എല്ലാവരോടും.
അണ്ടില്ല.
ആ ഇപ്പച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും അൽഹംദുലില്ലാ പറയ്.
ഇപ്പത്തേക്ക് ബാധിച്ചോണ്ട്
എല്ലാവർക്കും അൽഹംദുലില്ലാ പറയ്.
അണ്ടില്ല.
ആ
അമീൻ.
അമ്മേ,
ഞങ്ങള് കടപ്പുറത്ത് പോകുമെന്ന് പറഞ്ഞാളാ.
നമ്മളിനി അങ്ങോട്ട് പോവാ.
ഞങ്ങള് കപ്പട്ടേക്ക് പോവും.
ഓള് എപ്പിച്ചൻ്റെ വാവ് മാറാൻ കാത്തിക്കുന്നു. ഓള് ഓൾക്കൊരു സൈക്കിൾ ഉണ്ട് കേട്ടോ. ആ സൈക്കിളിൽ കടപ്പുറത്ത് ഓടിക്കണം എന്നാണ് ഓള് പറയണത് അല്ലേ?
ആ
ഞാൻ കപ്പട്ടേക്ക് തോത്തു.
ഓളെ ബർത്ത്ഡേക്ക് ജ്യേഷ്ഠത്തി വാങ്ങിച്ചു കൊടുത്തതാണ്.
ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, കുറച്ച് വലിപ്പമുള്ളതാണ്.
അന്ന് കയറ്റി വെച്ചിട്ടുണ്ട് റാക്കിന്റെ മുകളിൽ.
അപ്പം ഇപ്പോൾ ഓൾക്ക് ഉപയോഗിക്കാനുള്ള ഏകദേശം ആയിട്ടുണ്ട് പ്രായം അല്ലേ ഇസാ?
അപ്പൊ അത് പറഞ്ഞാളാ കടപ്പുറത്തേക്ക് പോകും, സൈക്കിളായിട്ട് പോകുമെന്ന് പറഞ്ഞാളാ. കടപ്പുറത്ത്
പറ പറ,
കച്ചത്തിൽ പോവൂ.
എങ്ങനെ പോ എങ്ങനെ പോവും?
സൈക്കിളായിട്ട് എങ്ങനെ പോവും?
ആ ആ
സൈക്കിളായിട്ടല്ലേ അത് പറയുന്നാലേ സൈക്കിളായിട്ട് പോകുന്നേ.
ആ പതിവുള്ളൂ.
അതെന്താ പറയാത്തത്? അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും പറയും.
ചലവിക്കും.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
അച്ഛ
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഈ
അപ്പോൾ
തപ്പല്ലേ
വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്താലാണ്.
ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓർഡർ ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇപ്പം നമ്മൾ എഴുന്നേറ്റിട്ടേ ഉള്ളൂ.
ഞാൻ പറ്റില്ല. ഓടുന്നുണ്ട്.
ഒന്നര മാസത്തോളം നിങ്ങൾക്കറിയാം, ഒന്നര
ഒന്നര മാസത്തില്
ലീവായിരുന്നു.
മാസത്തോളം ആ ഒരു പണിയൊന്നും ഇല്ലാതെ വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയത്.
പണി
അപ്പോൾ ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ പൂർണ്ണ സപ്പോർട്ടും ഇതുപോലെ ഓർഡറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ പറയാനും മറക്കരുത്.
പയോ പണ്ണ
നിങ്ങൾ ഷെയർ
ഓടത്
അപ്പോൾ പിന്നെ
ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ്
പണ്ണു തിരോക്ക് പണ്ണു.
ചിലവർക്ക് അറിയില്ല നമുക്ക് എന്താ ബിസിനസ് എന്നൊക്കെ. അതായത് നമുക്ക് ബിരിയാണി ഉണ്ടാക്കുക, അത് റോഡ് സൈഡിൽ കച്ചവടം ചെയ്യലായിരുന്നു കുറച്ച് മുന്നേ. പിന്നെ അതേപോലെ ഈ നമ്മൾ ബ്ലോഗൊക്കെ കണ്ടിട്ട് ഓരോരുത്തർ ഓർഡർ തരും. അതേപോലെ എത്തിമക്കളെ വീട്ടിൽ, പിന്നെ എത്തിമക്കൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ, അതേപോലെ വൃദ്ധസദനം, അങ്ങനെയുള്ള ഒരുപാട് സ്ഥാപനങ്ങളിൽ കൊടുക്കാൻ നമുക്ക് ഓർഡർ തരാറുണ്ട്. അതാണ് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നത്. അത് ചിലപ്പോൾ അവർക്കൊരു വിശ്വാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്.
വീഡിയോ നമുക്ക് എടുക്കേണ്ടതാണ്.
അപ്പോൾ ഒരുപാട് പേര് വിചാരം നമ്മളിത് ഫുഡ് കൊടുത്തിട്ട് വീഡിയോ ഇടണമെന്നൊക്കെയുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ട്.
മറ്റേ മറ്റേ മോട്ടോർ മറ്റേ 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 ഇച്ചോട്
പക്ഷേ ഇതാണ് സംഭവം. നമ്മൾ എന്താ കച്ചവടം അതാണ്. അപ്പോൾ അതിന് നമുക്ക് ഓർഡർ കിട്ടുമ്പോൾ ഇങ്ങനെയുള്ള ഓരോ സ്ഥാപനങ്ങളിൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കണമെന്ന് എന്ന് മാത്രം.
ഓ ഇച്ചോ ഇച്ചോ ഭയങ്കര ഗുഡ്.
അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. ഇനി ആർക്കെങ്കിലും അതേപോലെ ഓർഡറൊക്കെ തരാനുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പർ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം.
ദാ ആ ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും പറയും.
ഓക്കെ, ബായ്, കാണാം.
ബൈ.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാറ്.
പിന്നക്കാരെ.
ഓക്കെ,
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാറ്.
പിന്നക്കാരെ.
ആ ഓക്കെ, സെറ്റ് പറയും.
ഒക്കെ തെറ്റേ.
സെറ്റ് കാണിച്ചു കൊടുക്ക്.
സെറ്റ് എങ്ങനെ കാണിക്കല്?
Set.
Set. Okay, bye.